തുരുത്തിപ്പുറം റിഥംസ് കൾച്ചറൽ സെന്ററിന്റെ ഉദ്ഘാടനം വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് സനീഷ് നിർവഹിച്ചു. റിഥംസ് പ്രസിഡന്റ് ദീപ ടീച്ചർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
സാംസ്കാരിക ഇടങ്ങൾ നമുക്ക് വീണ്ടെടുക്കേണ്ടതുണ്ട്. ആ സാംസ്കാരിക ഇടങ്ങൾ വീണ്ടെടുക്കുമ്പോൾ നമ്മൾ തന്നെ എപ്പോഴും എത്തിയിട്ടുള്ളൂ. ഏത് പണ്ടുണ്ടായിരുന്ന മനുഷ്യർ മാത്രമാണ് ഇപ്പോഴും. പുതിയ തലമുറ, പുതിയ തലമുറയെ നമുക്ക് ഈ ഇടത്തിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. അതുകൊണ്ടാണ് കേരളോത്സവത്തിൽ നമുക്ക് പാടാം, അല്ലേ? അങ്ങനല്ലേ പേരുണ്ടായിരുന്നത്? നമുക്ക് പാടാം. നാൽപ്പത് പേരല്ലേ? ആ പാടാം നമുക്ക് പാടാം. നാൽപ്പത് പേര് ആ ഇതിനകത്ത് കേരളോത്സവത്തിന് വടക്കേക്കര പഞ്ചായത്തിന്റെ പരിപാടിയിൽ പങ്കെടുത്തു. അടുത്ത കേരളോത്സവം വരുമ്പോ നമ്മുടെ ഈ ഋതത്തിന്റെ ഭാഗമായി വരുന്ന മുഴുവൻ പേരും ആ മത്സരത്തിലേക്ക് വരണം, അതിന് തയ്യാറാവണം, വൈകാതെ വരിക. അപ്പോ സാംസ്കാരിക ഇടങ്ങളെ വളർത്തണം എന്ന് തന്നെയാണ് നമ്മൾ തീരുമാനിച്ചത്. ഈ പദ്ധതിയുടെ നിങ്ങൾ ഗ്രാമസഭയിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ കേൾക്കാമായിരുന്നു. നമ്മുടെ പദ്ധതിയുടെ ഭാഗമായി വർക്കിംഗ് ഗ്രൂപ്പിന് നിർദ്ദേശം വന്നിട്ടുണ്ട്.
നമുക്ക് കുറച്ച് പ്രായമായി കഴിഞ്ഞാൽ ആരോഗ്യം ഉണ്ടാവണമെങ്കിൽ മനസ്സിന് സന്തോഷം വേണം. മനസ്സിന് സന്തോഷം വരുന്ന പ്രവൃത്തികൾ നമ്മൾ ചെയ്യാൻ തുടങ്ങും. അങ്ങനെ ഈ സംഗീതത്തോട് താല്പര്യമുള്ളവരെല്ലാവരും കൂടി ഒത്തുചേർന്ന് ഇങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടായതാണ്. ഈ റിതം കൾച്ചറൽ സെന്റർ കരോക്കയുടെ പ്രാക്ടീസ് മാത്രമല്ല, അത് കൂടാതെ സംഗീതത്തിന്റെ മറ്റു മേഖലകളിലേക്ക് കൂടി കടക്കണമെന്ന് ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാണ്. സാഹചര്യങ്ങൾ ഒത്തു വന്നാൽ കരാട്ടയുടെ കൂടെ ബാക്കി സംഗീതോപകരണങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ക്ലാസ് കൂടി ഞങ്ങൾ തുടങ്ങുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അതിന് ആവശ്യമാണ്. പാട്ട് പഠി കേട്ടാൽ മാത്രം പോരാ, അത് പഠിക്കാനുള്ളൊരു മനസ്സും കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകണം. നമ്മുടെ ഈ ചെറിയ ഈ ഗ്രാമത്തിൽ, ടൗൺ ഏരിയ ഒന്നുമല്ല, ഗ്രാമമാണ്. ഈ ഗ്രാമത്തിൽ പാട്ട് പാടി നടക്കുന്ന ആൾക്കാർക്ക് ഒത്തുകൂടി പാട്ട് പാടാനുള്ളൊരു അവസരം കൂടിയാണ് ഈ കൾച്ചറൽ സെന്ററിന്റെ ഉദ്ഘാടനത്തോടു കൂടി ഉണ്ടാകുന്നത്.
സെക്രട്ടറി ബാബു കെ ആർ സ്വാഗതമാശംസിച്ചു.
എല്ലാ സംഗീത പ്രേമികൾക്കും എൻ്റെ നമസ്കാരം. വേദിയിലും സദസ്സിലുമിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, നമ്മുടെ പരിപാടി ആരംഭിക്കുകയാണ്. നമ്മുടെ ഈ കരോക്കെ ക്ലാസിന്റെ ഔദ്യോഗിക ഉദ്ഘാടന വേദിയിൽ നിങ്ങളെല്ലാം അഭിവാദ്യം ചെയ്യുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഈ മ്യൂസിക് ക്ലാസ് തുടങ്ങാനായ ഒരു സാഹചര്യം ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ വയ്ക്കുകയാണ്. നമ്മുടെ പേട്രൺ മിസ്റ്റർ ഗോപാലകൃഷ്ണൻ, അദ്ദേഹം ഇവിടെ സന്നിഹിതനാണ്.
ഗോപാലകൃഷ്ണനും ഞാനും കൂടി ഒരു വിനോദയാത്രയ്ക്ക് പോയപ്പോഴാണ് ഒരു മ്യൂസിക് ക്ലാസ് തുടങ്ങുന്നതിനെ പറ്റി ആലോചന ഉണ്ടായത്. ഞങ്ങൾ രണ്ട് മൂന്ന് മാസം മുമ്പ് ഒരു വിനോദയാത്രയ്ക്ക് പോയിരുന്നു. അവിടെ വെച്ചാണ് ഇതിൻ്റെ ഒരു ആലോചന ഉണ്ടായത്. അദ്ദേഹം എല്ലാവിധ ഹെൽപ്പും ചെയ്യാമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഈ സംരംഭം തുടങ്ങാൻ കാരണം.
റിതംസ് പേട്രൺ ഗോപാലകൃഷ്ണൻ കണ്ണൻപിള്ളിൽ മുഖ്യപ്രഭാഷണം നടത്തി. Ward member Mini teacher, Swaminathan V V, Poly M C, Sajeev K P, Shibin Kumar തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നടന്ന ഗാനസന്ധ്യയിൽ ഗായകർ ഗാനങ്ങൾ ആലപിച്ചു. ആര്യ ഡേ കെയർ, കുഞ്ഞുങ്ങൾക്ക് സുരക്ഷിതവും സ്നേഹസമ്പന്നവുമായ രണ്ടാം വീട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ആറിന് മൂത്തകുന്നത്ത് പ്രവർത്തനമാരംഭിച്ച ആര്യ ഡേ കെയർ ആറുമാസം മുതൽ ആറു വയസ്സുവരെ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്കായി അമ്മയുടെ സ്നേഹവും പരിചരണവും ഉറപ്പുവരുത്തുന്ന രീതിയിൽ സേവനം ലഭ്യമാക്കുന്നു. R K I E D P പദ്ധതിയുടെ ഭാഗമായി കുടുംബശ്രീ ജില്ലാ മിഷന്റെ പൂർണ്ണ പിന്തുണയോടെ സി ഡി എസിൽ രജിസ്റ്റർ ചെയ്ത സംരംഭമാണ് ആര്യ ഡേ കെയർ. രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് ആറു മണി വരെ പ്രവർത്തിക്കുന്ന കേന്ദ്രത്തിൽ baby care, after school care, നിശ്ചിത സമയപരിധിയിൽ കുട്ടികളെ പരിചരിക്കുന്ന സൗകര്യം എന്നിവ ലഭ്യമാണ്. ഇത് വെറുമൊരു ഡേ കെയർ കേന്ദ്രമല്ല, കുട്ടികളുടെ പ്രാരംഭകാലത്തെ മികച്ച വിദ്യാഭ്യാസവും മാനസിക വളർച്ചയും ഉറപ്പാക്കുന്ന ഒരു രണ്ടാം വീടാണ്. സന്തോഷവും സുരക്ഷിതത്വവും നിറഞ്ഞ അന്തരീക്ഷമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. മൂത്തകുന്നം മാല്യങ്കര റോഡിൽ പഞ്ചായത്ത് കിണറിന് സമീപമാണ് കേന്ദ്രം പ്രവർത്തിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്കും പ്രവേശനത്തിനുമായി ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ ഒമ്പത് ഒമ്പത് നാല് ഏഴ് പൂജ്യം മൂന്ന് എട്ട് ഏഴ് ഒന്ന് നാല്.